എന്ത് മനോഹരമായിട്ടല്ലേ മരങ്ങളൊക്കെ ഒന്ന് അലങ്കരിച്ച് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഹായ് ഗൈസ്, ഇത് എവിടെയെന്ന് മനസ്സിലായോ? നമ്മുടെ തിരുവനന്തപുരത്ത് കനകക്കുന്നിലാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഇവിടെ നടക്കുന്ന പ്രോഗ്രാമാണ് കേട്ടോ. അപ്പൊ ഞാനും ഒന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വൃത്തി എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പം സംഭവം സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാസ്റ്റിക് ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കിടക്കുന്ന എല്ലാം കുപ്പികളാണ് കേട്ടോ. ഓരോ കുപ്പികൾ പിന്നീട് അതിന്റെ അടപ്പ് വെച്ചിട്ടാണ് ആ മുഖത്തിന്റെ ആ ഭാഗങ്ങളിൽ കൊടുത്തേക്കുന്ന എല്ലാം അടപ്പാണ് കേട്ടോ. ഈ തൂക്കി തൂക്കി ഇട്ടേക്കുന്ന എല്ലാം കുപ്പികളാണ്. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് തുണി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഉള്ളിലോട്ട് കയറി പോകുമ്പോഴാണെങ്കിൽ എല്ലാ മരവും കണ്ടോ നിങ്ങൾ, ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്ന എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞാൻ അതിന്റെ അടുത്ത് തന്നെ കുറേ നേരം പോയി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് താണ്ടോ നമ്മുടെ വേസ്റ്റിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നീട് നാണ്ട കണ്ടോ, നമ്മുടെ ആവശ്യമില്ലാത്ത കുപ്പികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ കൊണ്ട് നമുക്കും ഇതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു മരം കണ്ടോ നിങ്ങള്? ആ മരത്തിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒത്തിരി ഇഷ്ടമായിട്ടുള്ളത് ആ മരമായിരുന്നു കേട്ടോ. കാരണം ആ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടു നോക്ക്, അടുത്ത് നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി നമ്മളെ എന്താ പറയാ ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു നീരാളിനെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇതെല്ലാം പ്ലാസ്റ്റിക് കവറുകള്, കുപ്പികള്, കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് അടുത്ത് നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ടുള്ള എല്ലാവരും എന്തായാലും എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഓരോ നമുക്ക് ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക് കവറുകൾ ഇത് കണ്ടോ, ഈ ഒരു ആമേനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടോ. ആവശ്യമില്ലാത്ത ഈ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പിള്ളേരത്, ആ ബാഗ് വെച്ചിട്ടാണ് കേട്ടോ ആമേനെ ഉണ്ടാക്കിയിരുന്നത്. ഇത് നമ്മുടെ മത്സ്യക്കുതിര എന്നൊക്കെ പറയില്ലേ, അതാന്ന് തോന്നണ്. അപ്പൊ ഇതും അതേപോലെ തന്നെ കേട്ടോ, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ഓരോ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേ നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടാ നിങ്ങൾ കണ്ടു നോക്കും, മിഠായി തൊലികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പൊ എന്തായാലും ഇവിടെ പോയിട്ടുള്ള എല്ലാവരും എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണേ. പോവാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. പിന്നീട് നമ്മുടെ എന്താ പറയാ ഈ പേപ്പർ കഷ്ണങ്ങളുടെ ചെറുത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ്, സ്കൂള്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ താണ്ട KSRTC bus stand എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, കൊള്ളാം. ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ എന്തായാലും പോവാത്തവരൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ.
പിന്നീട് ഞാനാണെങ്കിൽ ഫുഡിന്റെ സെഷനിലോട്ട് പോയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഫുഡിന്റെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതില് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പോവാത്തവരെല്ലാം ഒന്ന് പോയി നോക്കുക കേട്ടോ. നല്ലൊരു പ്രോഗ്രാം തന്നെയാണ്. അപ്പം എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മുടെ ഈ പ്ലാസ്റ്റിക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെച്ചിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.